എന്താണ് ശംഖുമുഖത്തെ നിലവിലൊരു അവസ്ഥ?
വിനിത, അതിലൊരു സംശയവുമില്ല. കൊച്ചിയെ വെല്ലുന്ന ആഘോഷം ഏതായാലും തലസ്ഥാനത്തുണ്ട്. തലസ്ഥാനവും പുതുവത്സരത്തെ വരവേൽക്കാനുള്ള എല്ലാ ആഘോഷ പരിപാടികളും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായും തലസ്ഥാനത്തെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അറിയാമല്ലോ, ഇപ്പൊ ഒരു 4 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്കൊന്ന് ഇരുട്ടാകുമ്പോഴാണ് ആ വെളിച്ചവും ആ ആഘോഷത്തിന്റെ വൈബും ഒക്കെ അന്ന് നന്നായിട്ട് കൂടുന്നത് എന്നുള്ളതാണ്. പക്ഷേ തിരക്കിന് വലിയ തിരക്കിലേക്ക് കടന്നിട്ടില്ല. പക്ഷെ ആളുകളൊക്കെ ഇത് ശംഖുമുഖത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും പല ഇടങ്ങളിലുമായും പുതുവത്സരാഘോഷം നടക്കുന്നുണ്ട്. കോവളത്ത് പോയാൽ ഇത്തവണ പാപ്പാഞ്ഞിയെ, തിരുവനന്തപുരത്ത് എപ്പോഴും കൊച്ചിയിൽ മാത്രം പോരല്ലോ പാപ്പാഞ്ഞി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരുവനന്തപുരത്തും ഇതാ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ട് ഈ ന്യൂ ഇയറിനെ വരവേൽക്കുന്നുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ആഘോഷ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാ കൊച്ചു മക്കളെയൊക്കെ കാണാം, എല്ലാവരും ഇങ്ങനെ ആഘോഷത്തിന്റെ ഭാഗമായി എത്തിയതാണ്. ഹലോ, ഹായ് ഹായ് പറയൂ. Happy new year. ഇതെങ്ങനെ ആഘോഷിക്കാനായി എത്തിയതാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ന്യൂ ഇയർ?
ന്യൂ ഇയർ വളരെ നന്നായിരിക്കും. ന്യൂ ഇയർ ആയില്ലല്ലോ.
ഇല്ല, ആഘോഷിക്കാൻ വന്നതാണോ ഇപ്പോഴേ?
അതെ, ആഘോഷിക്കാൻ വന്നതാണ്. കുട്ടികൾ വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് ആഘോഷിക്കാൻ വന്നതാണ്.
ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നു.
അതാണ്, ഇതാ എല്ലാവരും ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതാ കുറച്ചൊന്നും അല്ല, കുറച്ചധികം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു 5 മണിയൊക്കെ ആയി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ കൂടുതൽ ആളുകൾ വരുമെന്നുള്ളതാണ് പ്രതീക്ഷ. ചേച്ചി, happy new year.
Same to you.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ?
Language problem.
ശരി സുനീഷ, ഏതായാലും അവിടെയൊക്കെ ചൂട് പിടിച്ച് വരുന്നതേ ഉള്ളൂ.
അങ്ങനെ വിവിധ ഇടങ്ങളിൽ മാത്രമല്ല ബാക്കി എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ.
നമുക്ക് രാത്രിയാകുമ്പോഴായിരിക്കും അവിടുത്തെ ഒരു വൈബ് അറിയാനാവുക.